14 ഡീസൽ വണ്ടി എന്ത് വിലയ്ക്ക് കൊടുക്കാം?
5.75 റുപ്യ കൊടുക്കാം.
ഓടിയത് എത്രയാന്ന് പറഞ്ഞില്ലല്ലോ.
70,000 കിലോമീറ്റർ.
ജെനുവിനാ?
ഫുൾ കമ്പനി സർവീസുള്ള വണ്ടി.
അടിപൊളി. ജെനുവിൻ കിലോമീറ്റർ, 70,000 കിലോമീറ്റർ ഓടിയ കമ്പനി സർവീസുള്ള വണ്ടി കേട്ടോ. ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 2.80-ന് കൊടുക്കാം.
2.80-ന് കൊടുക്കാം.
ആ, 11 വണ്ടി.
11 വണ്ടി. അടിപൊളി. അതായത് നിങ്ങൾക്ക് മാക്സിമം ലോണും കയറും കേട്ടോ. മാക്സിമം ലോണിൽ നിങ്ങൾക്ക് 2.80-ന് നിങ്ങൾക്ക് ഇതാ ആ 11 വണ്ടി എടുക്കാം. അതുപോലെ തന്നെ ഇത് എവിടെ ഒരെണ്ണമുണ്ടല്ലോ. പക്കത്തായാലും നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. അത് കാര്യമായ ഒരു കുറ്റവും പറയാനില്ലാത്തൊരു അൾട്ടോ. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
2 റുപ്യ കൊടുക്കാം.
മോഡലൊക്കെ പറഞ്ഞാൽ 15 വണ്ടി.
15. 2 ലക്ഷം ലോണും കിട്ടും.
ഫുൾ ലോണും കിട്ടും അല്ലേ?
ആ,
എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ലാസ്റ്റ് റേറ്റ് പറഞ്ഞാൽ മതിയല്ലേ?
മതി മതി മതി, ഫൈനല്.
5.5 ലക്ഷം രൂപ കൊടുക്കാം.
എത്ര?
5.5 ലക്ഷത്തിന് 19 വണ്ടി കൊടുക്കാം.
5.5 ലക്ഷത്തിന് 19 വണ്ടിയാ ശരിക്കും?
ശരിക്കും.
അടിപൊളി അല്ലേ? ഓക്കെ, എന്തായാലും 5 ലക്ഷം രൂപ ലോണിൽ 5.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് 2020 മോഡൽ LXI വണ്ടി കിട്ടും. ഫ്രണ്ട് രണ്ട് പവർ വിൻഡോ ഉള്ളത്. നമുക്ക് എപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ മാത്രമേ BROS USED CARS കിട്ടിയിട്ടുള്ളൂ അല്ലേ? അപ്പോൾ ഞാൻ എന്തായാലും ഇന്ന് വന്നിട്ടുള്ളത് BROS USED CARSിലാണ്. നമ്മുടെ ഗുരുവായൂർ മമ്മിയൂർ LF കോളേജിൻ്റെ തൊട്ടടുത്താണ് ഇവരുടെ Showroom വരുന്നത്. ഇവിടെ LF എന്ന് പറഞ്ഞൊരു കോളേജ് ഉണ്ട്. വൈകുന്നേര സമയങ്ങളിലൊക്കെ ഇങ്ങോട്ട് വരാതിരിക്കാൻ നല്ല തിരക്കായിരിക്കും, അതുകൊണ്ടാണ് പറഞ്ഞത്. അത് മാത്രമല്ല ഇന്ന് നിങ്ങൾക്ക് ഇവിടെ കാണിക്കാൻ പോകുന്ന വണ്ടികളുടെയൊക്കെ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം അടിപൊളിയാട്ടോ. മാക്സിമം കുറച്ചിട്ട് ഏറ്റവും ബഡ്ജറ്റ് റേറ്റിലാണ് നിങ്ങൾക്ക് ഇപ്രാവശ്യം ഇവിടെ വില ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ മിസ് ചെയ്യാണ്ട് കാണണം. അപ്പോൾ മാക്സിമം നല്ല വണ്ടികൾ നോക്കുന്നവരെല്ലാവരും ഒന്ന് കോൺടാക്ട് ചെയ്തോട്ടോ. പിന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു കുറ്റം ആർക്കും പറയാനുണ്ടാവില്ല. അത് മാത്രമല്ല ഒരു തരത്തിലുള്ള കംപ്ലൈൻ്റ് ഉള്ള വണ്ടികൾ ഇവർ നിങ്ങൾക്ക് തരുമോ ഇല്ല, അത് ഗ്യാരണ്ടിയാണ്. പക്ഷേ നമ്മൾ ഒരുപാട് കാലങ്ങളായിട്ട് ഞാനത് തുടങ്ങി അന്ന് മുതൽ നമ്മൾ വീഡിയോ ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ്. നമുക്ക് അത്രയും വിശ്വാസമുള്ള സ്ഥലമാണ്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ എല്ലാ വണ്ടിയും ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. നല്ലൊരു വണ്ടി നോക്കുന്നവർ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ചാനൽ വീഡിയോ നിങ്ങൾ കാണുന്നത് യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഫേസ്ബുക്കിലാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്തോട്ടോ. അപ്പോൾ എന്തായാലും നല്ല വീഡിയോ വണ്ടികൾ നോക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടും. അതാണ് മെയിൻ ഗുണം. കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും നമ്മുടെ BROS USED CARS ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് കംപ്ലീറ്റ് വാഹനങ്ങളുടെ ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നത് നമ്മുടെ ഹുസൈൻക്കാണ്. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നല്ല വില കുറച്ച് നമ്മൾ എപ്പോഴും വണ്ടികൾ കാണിക്കാറുണ്ട്. ഇപ്രാവശ്യത്തെ വിലയും മാക്സിമം കുറച്ചിട്ടല്ലേ കൊടുക്കുന്നത്.
അതെ, മാക്സിമം ലാസ്റ്റ് റേറ്റിൽ നമുക്ക് കൊടുക്കാം. ആ,
പിന്നെ വലിയൊരു നെഗോസിയേഷൻസ് ഒന്നും ഉണ്ടാവില്ല, കാരണം ഒരു ഫൈനൽ പ്രൈസ് ആണ് പറയുന്നത്. വെറുതെ നമ്മൾ നെഗോഷിയേറ്റ് ചെയ്യുന്നതിൽ കാര്യമില്ലല്ലോ അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ നിങ്ങൾ ഇവിടെ പറയുന്ന വില ഏകദേശം ഫൈനലാണ്. പിന്നെ നമ്മുടെ ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ഇല്ലേ, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആയിക്കോട്ടെ, എന്നിട്ട് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ഇന്ന് കാണിക്കാൻ കുറച്ചധികം വണ്ടികളുണ്ട്. കുറച്ചെല്ലാം ഞാൻ കുറച്ച് സ്പീഡിൽ പറഞ്ഞു. ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്, അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ എന്ത് ഡീറ്റെയിൽ വേണമെങ്കിലും ഒന്ന് കോൺടാക്ട് ചെയ്തേട്ടെ. ഞാൻ ജസ്റ്റ് ഡീറ്റെയിൽസ് ആണ് കാണിച്ചു പോകും. നമുക്കിതാ ഇതുമ്പോൾ അങ്ങ് തുടങ്ങിയാലോ ഹുസൈൻകാ?
അതെ, ആ,
അപ്പോൾ എന്തായാലും മാക്സിമം വില കുറഞ്ഞ വണ്ടി തന്നെ അങ്ങോട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ.
മാക്സിമം വില കുറഞ്ഞ വണ്ടി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആദ്യം തന്നെ ഏറ്റവും വില കൂടിയ വണ്ടി കാണിക്കാന്ന് പറയും. പക്ഷേ ഇത് മാക്സിമം കുറച്ച് കൊടുത്തൂടെ?
ഇത് ലാസ്റ്റ് റേറ്റിൽ കൊടുക്കാം നമുക്ക്.
ഓക്കെ, ഇതിപ്പോ ഏതാ മോഡൽ? എറ്റിയോസ്
ഇത് 2019 മോഡല്.
19 ആണല്ലേ?
ആ,
അത്യാവശ്യം നല്ല നീറ്റാണ്.
നല്ല വണ്ടിയാണ്.
ഇത് ഓടിയതൊക്കെയോ? ഓടിയത് എത്രയാ?
ഓടിയത് 70,000 കിലോമീറ്റർ ഓട്ടം, സെക്കൻഡ് ഓണർഷിപ്പ്, V option, petrol.
ആ, ഡീസലാ? പെട്രോളാണ്.
ആ,
ഓക്കെ, ഞാനതാ ചോദിച്ചത്. ഡീസൽ ആണെങ്കിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് എൻക്വയറി ഉള്ളൊരു വണ്ടി ഇതാണല്ലോ.
അതെ അതെ,
പിന്നെ ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയുണ്ട് അല്ലേ?
നല്ല വണ്ടിയാണ്.
അതും ഈ ഡ്യുവൽ ടോൺ ആക്കിയതാണോ അതോ
ഡുവൽ ടോൺ അല്ല, കമ്പനി വരുന്ന 19 അല്ലേ?
കമ്പനി വരുന്നതാ അല്ലേ? പിന്നെ വിയും കൂടിയാണ്.
അതെ,
19 മോഡൽ പെട്രോൾ കേട്ടോ. ഇതെത്ര ഓടിയത് എത്ര നിങ്ങൾ?
70,000 കിലോമീറ്റർ ഓട്ടം, സെക്കൻഡ് ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ, ഒന്നുമില്ല അല്ലേ? എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ലാസ്റ്റ് റേറ്റ് പറഞ്ഞാൽ മതിയല്ലേ?
മതി മതി മതി, ഫൈനല് എത്ര?
5.5 ലക്ഷം രൂപ കൊടുക്കുക. 5.5 ലക്ഷത്തിന് 19 വണ്ടി കൊടുക്കുക.
5.5 ലക്ഷത്തിന് 19 വണ്ടിയാ? ശരിക്കും അടിപൊളി.
ശരിക്കും
അതെന്തായാലും നല്ല പ്രൈസ് കേട്ടോ. 19 മോഡൽ എറ്റിയോസ് ലിവ 5,50,000 രൂപയ്ക്ക്. അത് മിസ് ചെയ്യണ്ട കേട്ടോ. മാക്സിമം ഫുൾ ലോൺ അല്ലേ?
അതെ.
ഇത് ഈ ബലേനോ ആണെങ്കിലോ?
ബലേനോ 2017 RS, ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി.
17 പെട്രോൾ RS അല്ലേ?
അതെ.
RS എന്ന് പറയുമ്പോൾ അന്നത്തെ ഒരു സ്പെഷ്യൽ എഡിഷൻ ആണ് കേട്ടോ. ഇത്
ഏകദേശം അന്ന് 11 ലക്ഷം രൂപ വരെ വരുന്ന വണ്ടിയാ.
ആ അത്രയൊക്കെ ഉണ്ടല്ലേ?
അതെ അതെ.
അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ എന്തെങ്കിലും ആക്സിഡന്റ് ഉണ്ടോ?
ഏറ്റവും ടോപ്പുണ്ട്. ആൽഫയുടെ ഓപ്ഷൻ ഉണ്ടാവും.
ആക്സിഡന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഇത് ഇന്റീരിയർ ഒക്കെ നല്ല നീറ്റാണ് കേട്ടോ. അൽഫേന്റെ സെയിം സാധനം അല്ലേ?
അതെ.
ആ RS എന്ന് പറയുമ്പോൾ ശരിക്കും സ്പെഷ്യൽ എഡിഷൻ ആണെന്ന് മാത്രം വെറുതെ കൊടുത്താന്ന് പറയാല്ലേ വേണമെങ്കിൽ.
അതിൽ സ്കട്ടിങ് ഒക്കെ വരുന്നുണ്ട് കമ്പനി.
ആ പക്ഷെ അതൊക്കെ ഇവര് അതെ അല്ലേ?
പിന്നെ കൂളിംഗ് കമ്പനി വരുന്നത്. ആ
അത് കൊള്ളാം അല്ലേ? പിന്നെ റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഓടി എത്ര പറഞ്ഞങ്ങൾ?
ഓടിയത് 69.
69. എന്ത് വിലയ്ക്ക് കൊടുക്കുക?
ഇത് 6 ലക്ഷം രൂപ കൊടുക്കുക.
6 ലക്ഷം രൂപ.
ആ, 18 വണ്ടി, 17 വണ്ടി,
18 വണ്ടി അല്ലേ? 17 അല്ലേ പറഞ്ഞേ? 17 വണ്ടി. ഓക്കെ, 2017 മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 6 ലക്ഷം രൂപ.
സിംഗിൾ ഓണർഷിപ്പ്.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ നോക്കിക്കോളും, മിസ് ചെയ്യണ്ട. നിങ്ങൾക്ക് ഫുൾ ലോൺ കയറില്ല, ഒരു 5ഒക്കെ മേലെ കയറില്ലേ?
ഒരു 5 ലക്ഷം രൂപ കിട്ടും.
എന്തായാലും കിട്ടും അല്ലേ? ബാക്കി പ്രൊഫൈൽ അനുസരിച്ച്.
അതെ.
ഓക്കെ, അത് നിങ്ങൾ നോക്കി എടുത്തോട്ടോ. അതേപോലെ സെയിം ഒരു റെഡ് കളർ ഉണ്ടല്ലോ,
ഇത് 2018 സീറ്റ.
18 സീറ്റാ.
ആ,
18 സീറ്റാന്ന് പറയുമ്പോൾ ഒരുവിധം എല്ലാ ഓപ്ഷനും വരില്ലേ?
അതെ അതെ
ആകെ എന്താ പറയുക, ചെറിയ ചെറിയ മാറ്റങ്ങളുള്ളൂ. ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്ന വണ്ടിയാണ് കേട്ടോ. ഇന്റീരിയർ ഞാൻ കാണിച്ചു തരാം. ഇന്റീരിയർ നല്ല അടിപൊളി സീറ്റ് അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല നീറ്റ് എന്ന് പറഞ്ഞാൽ നല്ല നീറ്റാണ്. അത് സെപ്പറേറ്റ് ഇത് എന്താ പറയുക, കമ്പനി സീറ്റ് അല്ല, പക്ഷെ കമ്പനി സീറ്റ് പോലെ ഉണ്ട് അല്ലേ?
അതെ അതെ.
ആ ഒരു വെൽക്രോ ഒക്കെ വെച്ച് ചെയ്ത പോലെ ഉണ്ട്. ഇത് ഓടി എത്രയൊക്കെ?
ഇത് ഓടിയത് 68,000 കിലോമീറ്റർ.
68 ഓടിയിട്ടുള്ളൂ. എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റോ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? നല്ല നീറ്റ് വണ്ടിയാണ്, നല്ല വൃത്തിയുണ്ട്. കാരണം അതാണ് മെയിനായിട്ട് പറയേണ്ടത്. അതുപോലെ തന്നെ ബാക്കിയുള്ള ഉൾഭാഗം ഞങ്ങൾക്ക് കാണിച്ചു തന്നു, എല്ലാം പക്കയാണ് കേട്ടോ. ടയർ ഭാഗങ്ങളാണെങ്കിലും ടയർ ലേശം കുറവാ അല്ലേ?
ഒരു 50% ഉണ്ട്.
ആ 50% ഉണ്ട്, അതില്ലാന്ന് പറയുന്നില്ല. പിന്നെ അത് 60 30 എന്ന് പറഞ്ഞൊരു നമ്പറും ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമുക്കൊരു 6.30-ന് കൊടുക്കാം.
18 വണ്ടി, അടിപൊളി.
18 വണ്ടി.
6,30,000 രൂപയ്ക്ക് നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി. അത് നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. മാക്സിമം നിങ്ങൾക്ക് മാക്സിമം വില കുറച്ച് കൊടുക്കൂലേ? നിങ്ങൾ വിലയൊക്കെ മാക്സിമം കുറച്ച് കൊടുക്കൂലേ?
ഇത് ലാസ്റ്റ് റേറ്റാ പറഞ്ഞിട്ടുള്ളത്.
ആ നമ്മുടെ ആൾക്കാർ വരുമ്പോൾ എന്തെങ്കിലും ഒന്ന് അടിപൊളി.
എന്തായാലും ചെയ്ത് കൊടുക്കാം നമുക്ക്. എന്തായാലും ചെയ്ത് കൊടുക്കാം.
ഇതാ ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ? ഇതും
ഇത് സ്വിഫ്റ്റ് 2020 21 വണ്ടി.
20 21 ആണല്ലേ? അത്യാവശ്യം മോഡൽ കൂടിയ വണ്ടിയാ അല്ലേ?
ആ,
ഓടിയത് എത്രയൊക്കെ?
ഓടിയത് 67.
അത്ര ഓടിയിട്ടുള്ളൂ. പെട്രോളാ?
പെട്രോള് VX.
VXI.
നല്ല നീറ്റ് വണ്ടി, ഒരു ടച്ചിങ് ഇല്ലാത്ത വണ്ടി.
അടിപൊളി. ആ നല്ല വൃത്തിയിലുണ്ട്, അത് കാണുമ്പോൾ തന്നെ അറിയാം. വേറെ കുറ്റമായിട്ടൊന്നും തന്നെ പറയാനില്ല. ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം ഫ്രണ്ട് രണ്ട് പുതിയതാണല്ലേ?
അതെ, 32,000.
പുത്തൻ ടയറാ ഫ്രണ്ടിൽ. പിന്നെ ഇന്റീരിയർ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ മോശമൊന്നുമില്ല. കമ്പനി സീറ്റാണ്. ഒന്ന് സീറ്റ് കവർ അടിച്ചാൽ വൃത്തിയായി അല്ലേ?
അതെ.
റീപ്ലേസ് ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
എന്ത് വിലയ്ക്ക് കൊടുക്കാം?
6.50.
6.5.
ആ, 6,50,000 രൂപ.
6 50,000 രൂപ അല്ലേ?
6 ലക്ഷം രൂപ ലോൺ കിട്ടും.
അത് ഉറപ്പല്ല, 6 ലക്ഷം എന്തായാലും കിട്ടും. ഒരു 50,000 രൂപ കൊണ്ട് വരിക.
അതെ അതെ.
നല്ല നീറ്റ് വണ്ടി, റെഡ് കളർ, 6,50,000 രൂപയ്ക്ക് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം കേട്ടോ. നല്ലൊരു നീല കളർ വണ്ടിയും കൂടി ഉണ്ടല്ലോ ഇക്കാ. ഇതേതാ?
ഇത് 2020 LXI.
20 LXI ആണല്ലേ?
അതെ.
20 LXI എന്ന് പറയുമ്പോൾ അന്നത്തെ ബേസ് വണ്ടിയാണ് അല്ലേ?
അതെ, അതിലിപ്പോൾ 2 ഡോർ പവർ വിൻഡോ ചെയ്തിട്ടുണ്ട്, സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഇത് ഓടിയത് എത്രയാ?
ഇത് 30,000 കിലോമീറ്റർ ഓട്ടോ.
ഓ, 30 ഓടിയിട്ടുള്ളൂ അല്ലേ? ഈ സീറ്റുകളൊക്കെ നല്ല വൃത്തിക്ക് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ പറയാനില്ല. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇപ്പൊ ഫ്രഷ് ടയർ ഇപ്പൊ മാറിയതാണ് ഫ്രണ്ട്.
ആ, നാലും പുതിയതാ അല്ലേ?
അതെ.
പിന്നെ കാര്യമായിട്ടുള്ള ഒരു അപാകത ഇല്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. ഇത് 30,000-ത്തിന്റെ ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ?
സോറി, 30 അല്ല കേട്ടോ, 65 ഓടിയുണ്ട്.
65 ഓടിയുണ്ട് അല്ലേ?
65 ഓടിയിൽ ഇപ്പൊ ക്ലച്ചൊക്കെ മാറിയല്ലോ വണ്ടിയാ.
ആ, ക്ലച്ചും മാറി.
ആ, ക്ലച്ച് മാറിയല്ലോ.
ഓക്കെ, അതായത് 65,000 കിലോമീറ്റർ ഓടി 2020 മോഡൽ വണ്ടിയാണ് കേട്ടോ. അതും LXI ആണ്. വിലയോ?
വില നമുക്കൊരു 5.5 കൊടുക്കാം.
5.5.
5 ലക്ഷം ലോണും കിട്ടും.
5 ലക്ഷം ലോണും കിട്ടും. 5.5 തന്നെ ലോൺ കിട്ടൂലേ ശരിക്കും?
നല്ല പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, എന്തായാലും 5 ലക്ഷം രൂപ ലോണിൽ 5.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് 2020 മോഡൽ LXI വണ്ടി കിട്ടും. ഫ്രണ്ട് രണ്ട് പവർ വിൻഡോ ഉള്ളത്. ഇതെന്തായാലും മിസ് ചെയ്യണ്ട കേട്ടോ, വൃത്തിയുള്ള വണ്ടിയാണ്. ഇപ്പൊ അപ്പൊ ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് കുറച്ച് ഓട്ടോമാറ്റിക് വണ്ടികളും കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ, ഓട്ടോമാറ്റിക് വണ്ടി കാണിക്കാം.
ആ, ഒരു മൂന്നാല് ഓട്ടോമാറ്റിക് വണ്ടി ഇതാ ഈ സൈഡിൽ കിടപ്പുണ്ട്. ഇതിപ്പോ ക്ലൈംബർ ഏതാ മോഡല്?
ഇത് 2017 മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, 60,000 കിലോമീറ്റർ ഓടിയ ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ.
ആ ആ 60 ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ.
എന്തെങ്കിലും അപാകത പറയാനുണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. ഇതിനകത്ത് അലോയ് വീൽ വരുന്നല്ലോ?
അല്ല ഇല്ല, ഫുൾ ഓപ്ഷൻ വരണില്ല, അലവിൽ വരുന്നില്ല.
വരുന്നില്ല.
1000 CC വണ്ടിയാണ് കേട്ടോ.
അതുപോലെ തന്നെ അതെ അതെ അതെ. പിന്നെ ഓട്ടോമാറ്റിക് 1000 അല്ലേ വരുള്ളൂ.
അതെ അതെ അതെ
നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്ലൈംബർ എന്ന് പറയുമ്പോൾ സ്പെഷ്യൽ എഡിഷനിൽ ഫുൾ ഓപ്ഷൻ വരുന്ന വണ്ടിയാ അല്ലേ?
അതെ. ആ, ഒന്നുമില്ല, ഒന്നുമില്ല.
എന്തെങ്കിലും വേറെ അപാകതകൾ പറയാനുണ്ടോ? ഒന്നുമില്ല. നീറ്റ് വണ്ടി.
നീറ്റ് വണ്ടി.
എന്ത് വിലയ്ക്ക് കൊടുക്കാം?
3.60-ന് കൊടുക്കാം.
3.60.
3.50-ന് കൊടുക്കാം.
3.5-ക്ക് അല്ലേ?
ആ, 17.
മോഡൽ ഏതാ പറഞ്ഞാൽ? 17 അല്ലേ? 17 ഓട്ടോമാറ്റിക്കും 3,50,000 രൂപയ്ക്ക് നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. അതും ഒരു സ്പെഷ്യൽ കളറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത്യാവശ്യം വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല നീറ്റാണ് കേട്ടോ. ബോഡി വൈസ് ഒന്നും ഒരു വിഷയമില്ല. മാക്സിമം ലോണും കയറും. അതുപോലെ തന്നെ ദാ ഈ നീലയാണെങ്കിലോ?
ഇതാകുമ്പോൾ 2018 19.
18 19
ആ, 24,000 ഓടിയുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ.
ആ,
ഓ, ലോ കിലോമീറ്ററിലൊരു വണ്ടി വേണമെങ്കിൽ നിങ്ങൾ ഇത് മിസ് ചെയ്യണ്ട കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്. പിന്നെ ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നേക്കാ?
ഇത് നമുക്കൊരു 3.90-ന് കൊടുക്കാം.
3.90.
ആ,
18 19 അല്ലേ?
18 19.
അതെ അതെ അതെ. ഇതും ക്ലൈംബർ തന്നെയാണ് കേട്ടോ. ഇതിന്റെ ഇന്റീരിയർ കാണിച്ചു തരാം. ഇതും
ബാക്ക് സീറ്റ് കവർ പോലും പൊട്ടിയില്ല. നോക്കിയാൽ ബാക്ക് ഒന്ന് കാണിച്ചു കൊടുത്ത് നോക്കിയാൽ.
അതെ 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 അതെ. പിന്നെ ഈ ഒരു ഭാഗത്ത് ലേശം ലൈറ്റിന്റെ കുറവുണ്ട്. അത് നിങ്ങളൊന്ന് ജസ്റ്റ് ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ഇക്കാര്യം കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇത് നമുക്ക് 3.90 അല്ലേ പറഞ്ഞത് നിങ്ങൾ?
ആ, ഇതൊക്കെ ലാസ്റ്റ് റേറ്റ് ആട്ടോ. അതിന്മേലൊന്നും ഇനി വന്നിട്ട് കുറക്കാൻ പറയരുത്.
അതെ അതെ അതെ.
4.20 ഇട്ടുള്ള വണ്ടിയാണ്.
ഇത് നമുക്ക് മാക്സിമം ലോണും കെട്ടി കൊടുത്തൂടെ?
ആ, ഏകദേശം കിട്ടും. ഒരു 3.5 എന്തായാലും കിട്ടും.
കിട്ടും അല്ലേ? അതെ അതെ. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ?
ഇത് നിസാൻ മൈക്ര, 2014 മോഡല്.
ആ, 14 ആണല്ലേ?
ആ,
ഇത് ഏറ്റവും ഫുൾ ഓപ്ഷനാ.
അത് ഏറ്റവും ടോപ്പ് ഉണ്ട്.
XV premium വരും, ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്ന അലോയ് വീലെല്ലാം വരുന്ന സാധനമാണ് കേട്ടോ.
ഇത് ശരിക്കും CVT അല്ലേ വരിക?
അതെ, CVT gear box.
CVT വരിക. ഓടിയതോ?
ഓടിയത് 59,000 കിലോമീറ്റർ.
59 അല്ലേ?
ആ.
എന്തായാലും മോശമൊന്നുമില്ല കേട്ടോ. വണ്ടി അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്. കുറച്ച് പഴയ മോഡലാണെങ്കിൽ പോലും വണ്ടി നല്ല നീറ്റാണ്. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് CVT gear box ഉണ്ടെന്നുള്ളതാണ്. ആ ഒരു ഗിയർ ബോക്സ് ഉപയോഗിച്ചിട്ടുള്ളവർക്ക് അറിയാം അല്ലേ?
അതെ അതെ.
നല്ല സുഖമാണ് ഓടിക്കാൻ. ഇത് 3.60-നാ?
3.60-ന് കൊടുക്കാം നമുക്ക്. ആ.
അത് നെഗോഷ്യബിൾ ആക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം അല്ലേ?
അല്ല, ഇത് 3.75 പറഞ്ഞാണ്. 3.60-ന് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
ആ, ഫൈനൽ കൊടുക്കാം.
നല്ല വണ്ടിയാണ്, ക്ലീൻ വണ്ടി.
അതെ അതെ, കാണുമ്പോൾ തന്നെ കേട്ടോ വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ഇത് നമുക്ക് പ്രൈസോ?
ലോണാ ചോദിക്കുന്നത്?
അല്ല, വില എത്ര പറഞ്ഞാൽ നിങ്ങൾ?
3,60,000.
ആ, 3.60 നമ്മൾ വിലയാണല്ലോ അല്ലേ പറഞ്ഞത്?
ആ, അതെ അതെ.
സോറി സോറി, ഞാനത് കിലോമീറ്ററിൻ്റെ ഒരു ഓർമ്മയിൽ എങ്ങനെ സംസാരിക്കുക. 3,60,000 രൂപയ്ക്ക് നിങ്ങളുടെ 14 സി വണ്ടി. ഇത് എന്തായാലും പ്രൈസ് ഒട്ടും കൂടുതലാണെന്ന് ഞാൻ പറയില്ല കേട്ടോ.
വണ്ടി നല്ല വണ്ടിയാണ്, ഉപയോഗിക്കാൻ സുഖമുള്ള വണ്ടിയാണ്.
അതെ അതെ, ഒരപകടമില്ലല്ലോ അല്ലേ?
ഒരു റീപ്ലേസും ഇല്ല.
കിലോമീറ്റർ എത്രയായിരുന്നു പറഞ്ഞേ?
59.
59 ഓടിയിട്ടുള്ളൂ. ഓ, അത് എന്തായാലും നല്ല ലോ കിലോമീറ്റർ വണ്ടി 14-ല് നിങ്ങൾ നോക്കിക്കോട്ടെ, അത് മിസ് ചെയ്യണ്ടേ. അതുപോലെ തന്നെ ദാ ഈ ഇതാണെങ്കിലോ?
സാൻഡ്രോ 2019 മോഡൽ, 22,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ,
4.90-ന് കൊടുക്കാം നമുക്ക്.
4,90,000 രൂപയ്ക്ക് 2019 വണ്ടി അല്ലേ?
അതെ.
ഓക്കെ, അതെന്തായാലും നല്ല വൃത്തിയുണ്ട് വണ്ടി കാണാൻ. യാതൊരു കുറ്റവും ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പറയാനൊന്നുമില്ല.
7.80-ൻ്റെ വണ്ടി കേട്ടോ.
7,80,000 രൂപ പുതിയ വിലയുണ്ടല്ലേ?
അതെ.
കുറച്ച് അടുപ്പിച്ചിട്ടുള്ളത് ഞാൻ ആ സൈഡിൽ നിന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. കിലോമീറ്ററോ
22,000.
എത്ര ഓടിയിട്ടുള്ളൂ?
ആ.
ആ, ലോ കിലോമീറ്റർ വണ്ടിയാണ് കേട്ടോ. എന്തെങ്കിലും അപാകത പറയാനുണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഒരു സംഭവം മാറിയിട്ടില്ല.
ഒന്നുമില്ല.
ചെറിയ ടച്ചപ്പ് ഒക്കെ വന്നിട്ടുണ്ടാവൂലേ?
ഏ?
സ്ക്രാച്ചസ് വന്നിട്ടേ വേറെ ചെറിയ ടച്ചപ്പ് ഒക്കെ ഉണ്ടാവൂലേ?
ആ, റീപ്ലേസ് ഒന്നുമില്ല. മേജർ ആക്സിഡന്റ് ഉള്ള വണ്ടി നമ്മൾ എടുക്കാറില്ല.
എടുക്കാറില്ല. ടച്ചപ്പ് പിന്നെ സ്വാഭാവികമാണല്ലോ അല്ലേ?
അതെ.
ഇതിൽ AT അല്ലേ വരിക ട്രാൻസ്മിഷൻ?
അതെ, AT വരിക.
സ്റ്റിയറിംഗ് കൺട്രോൾസും എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ.
റിവേഴ്സ് ക്യാമറ ഒക്കെ വരുന്ന വണ്ടി കമ്പനി.
അതെ അതെ. ഇത് നമ്മൾ എത്ര വില പറഞ്ഞേ?
അത് 4.90-ന് കൊടുക്കാം.
4.90 അല്ലേ? മാക്സിമം ലോണും.
മാക്സിമം ലോണോ.
അടിപൊളി. അതുപോലെ തന്നെ നാനോ ആണെങ്കിലോ?
ഞാനോ 2015 16 രജിസ്ട്രേഷൻ വണ്ടി.
ആ,
33,000 കിലോമീറ്റർ ഓട്ടം, ഫുള്ള് കമ്പനി സർവീസിന് വണ്ടി.
അതെ അല്ലേ?
ആ.
അത്യാവശ്യം നല്ല നീറ്റല്ലേ വണ്ടി?
അതെ.
ഞാൻ ഓവർ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. വളരെ ലോ കിലോമീറ്ററാണ്, 33,000 ഓടിയിട്ടുള്ളൂ. പിന്നെ ഡിക്കി ഓപ്പൺ ചെയ്യായിരിക്കും അല്ലേ?
അതെ അതെ.
ട്വിസ്റ്റാണ്.
ആ, ട്വിസ്റ്റാണ്.
ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 1,85,000 രൂപ കൊടുക്കാം.
1.85.
ആ.
ആ, അതും ഓട്ടോമാറ്റിക് വണ്ടിയാണെന്ന് ആലോചിക്കണം. ലോക്കല്ലേ? ഓട്ടോമാറ്റിക് വണ്ടി നിങ്ങൾക്ക് 1,85,000 രൂപയ്ക്ക് കിട്ടും.
അപ്പുറം തുറന്നോ.
എന്തായാലും മോശമില്ലാത്തൊരു നാനോ ആണ്. നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. കംപ്ലീറ്റ് ഡീറ്റെയിൽ ഫോട്ടോസ് അടക്കം അയച്ചു തരും കേട്ടോ. അപ്പോൾ എന്തായാലും കുറഞ്ഞ വണ്ടിയിലൊരു നാനോ വേണമെങ്കിൽ നിങ്ങളത് കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ എന്താ ഇതാണെങ്കിലേക്കാ?
സാൻഡ്രോ 2009, പുതിയ പേപ്പർ നമുക്ക് എടുത്തു കൊടുക്കാം.
ആ, പുതിയ പേപ്പർ എടുത്തിട്ട് 2009 വണ്ടി 1,10,000 അല്ലേ?
1.10-ന് കൊടുക്കാം. അതെ അതെ.
ഒക്കെ ലോ ബഡ്ജറ്റ് വണ്ടികളാട്ടോ. ഒന്നും വലിയ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കുന്നില്ല. അത് മാത്രമല്ല നിങ്ങളതൊന്ന് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ഇവർ അയച്ചും തരും. വണ്ടി വേറെ അപാകതയൊന്നുമില്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓവറോൾ നല്ല വൃത്തിയുണ്ട് അല്ലേ?
ആ, ബോഡിയൊക്കെ വൃത്തിയുള്ള വണ്ടി.
ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ടാക്സ് എടുക്കാൻ ഇപ്പോൾ ഒന്നും ചെയ്യണ്ട. റിന്യൂവൽ എടുക്കാൻ ജസ്റ്റ് കൊണ്ടുപോയി കാണിച്ചാൽ മതി അല്ലേ?
ടെസ്റ്റിന് കണക്കാക്കിയിട്ട് കിട്ടില്ല. ആ,
ആ, മൊത്തത്തിൽ വർക്ക് എടുത്ത് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. 1.10-ന് അല്ലേ?
അതെ.
ലോൺ കയറില്ലല്ലോ?
ലോൺ കയറില്ല.
കയറില്ല. അതുപോലെ തന്നെ ഈ നാനോ ആണെങ്കിലോ?
ഇത് 2015 മാനുവൽ.
15ആണ്. മാനുവൽ. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഓട്ടം 56,000 കിലോമീറ്റർ.
5-6 അല്ലേ? ഓക്കെ, 56,000 കിലോമീറ്റർ ഓടിയ 2011, പതിനൊന്നല്ലേ പറഞ്ഞേ?
15.
15 ട്വിസ്റ്റ് ആണ് അല്ലേ?
18 ഇഷ്ടമാണ് കേട്ടോ, നാനോ ഇഷ്ടമാണ്.
ആ, ഡിക്കി ഓപ്പൺ ചെയ്യാം.
AC power സ്റ്റിയറിങ്, രണ്ട് ഡോർ പവർ വിൻഡോ ഒക്കെ ഉള്ള വണ്ടി.
പിന്നെ അതെ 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 അതെ. ഡിക്കി ഇന്റീരിയറൊക്കെ ആണെങ്കിലും അത്ര വലിയ മോശമൊന്നും പറയാനില്ല, ഒരു വൃത്തിയുണ്ട് അല്ലേ?
അതെ.
ഇത് നമുക്ക് എന്ത് പ്രൈസ് വരും?
ഇത് 1.10-ന് കൊടുക്കാം.
1.10-ന് ഒരു 15 വണ്ടി ഡിക്കി ഓപ്പൺ ചെയ്യാൻ വരുന്ന നാനോ ട്വിസ്റ്റ് 1,10,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ ഇവിടുന്ന് എടുക്കാം കേട്ടോ. അതും അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ശരിക്കാ നല്ല അടിപൊളി ഒരു സെഡാൻ വണ്ടിയും കൂടി ഉണ്ടല്ലോ.
ആ, അതെ, 2014 ഡീസൽ മാനുവൽ.
സിറ്റി ഏതാ? ആ, ഡീസലാണ് അല്ലേ?
ആ,
14 ഡീസൽ വണ്ടിയാണ്. അതായത് മൈലേജിന്റെ കാര്യത്തിൽ രാജാവാണ്.
Honda City V option.
ആ, V option ആണ് അല്ലേ?
ആ,
ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും വരും അല്ലേ?
അതെ അതെ
അലോയ് വീൽസിന്റെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ടയർ ഭാഗങ്ങളും നീറ്റാണ്. അതുപോലെ തന്നെ ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇന്റീരിയർ നല്ല നീറ്റല്ലേ ഇന്റീരിയർ?
അതെ അതെ. വണ്ടി അപാകതൊന്നുമില്ല,
സീറ്റ് ആ അടിപൊളി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. വേറെ ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല. വണ്ടി ഇപ്പൊ സർവീസ് കഴിഞ്ഞു, 70,000-ത്തിന്റെ സർവീസ് ഇപ്പൊ കഴിഞ്ഞുള്ള വണ്ടി.
ഇവിടെ കുറച്ച് ആ കഴിഞ്ഞതാണല്ലേ?
ആ,
ഇവിടെ ലേശം ലൈറ്റിന്റെ കുറവുണ്ടാവുകൊണ്ട് ഇന്റീരിയർ ലേശം ഒരു വൃത്തി കുറവുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ ഹുസൈൻ ഖാൻ ഫുൾ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കൂലേ?
ഫോട്ടോസൊക്കെ അയച്ചു കൊടുക്കുക. അതെ,
ആ നമ്പർ ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ 14 ഡീസൽ വണ്ടി എന്ത് വിലയ്ക്ക് കൊടുക്കാം?
5.75 റുപ്യ കൊടുക്കുക.
ഓടിയത് എത്രയാന്ന് പറഞ്ഞില്ലല്ലോ.
70,000 കിലോമീറ്റർ, ഫുൾ കമ്പനി സർവീസുള്ള വണ്ടി.
ജെനുവിനാ? അടിപൊളി. ജെനുവിൻ കിലോമീറ്റർ 70,000 കിലോമീറ്റർ ഓടിയ കമ്പനി സർവീസുള്ള വണ്ടി കേട്ടോ. ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ സിവിക്ക്
സിവിക്ക് 2008 മോഡല്.
8 പെട്രോൾ ആണല്ലേ?
അതെ, പെട്രോൾ ഓട്ടോമാറ്റിക്.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. ആ പാഡൽ ഷിഫ്റ്റ് ഒക്കെ വരുന്ന വണ്ടി.
ആ, അതെ അതെ
നല്ല ക്ലീൻ സാധനമാണ്. ഇത് പിന്നെ കൂടുതൽ കാണിക്കുന്നൊന്നുമില്ല, കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം എല്ലാവരും നോക്കാത്തൊരു സാധനമാണ്.
അതെ അതെ അതെ.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 2,30,000 റുപ്യ കൊടുക്കാം.
2.30-ന്.
ആ,
അടിപൊളി. അതായത് ഇത് നല്ല അത്രയും ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ. അത്രയും നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. 2,30,000 രൂപയ്ക്ക്, അതും ഓട്ടോമാറ്റിക് അല്ലേ?
അതെ, ഓട്ടോമാറ്റിക്.
ഒരപാകതയില്ലല്ലോ, ക്ലീൻ വണ്ടി, അത്രേ ഉള്ളൂ അല്ലേ?
ഒന്നുമില്ല, 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ, അതെ.
അടിപൊളി. വെറും 40,000 ഓടിയിട്ടുള്ളൂ. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ ഐറ്റം
ഐട്ടൺ ആണെങ്കിൽ 2013 വണ്ടി.
13ആണ്.
ആ, 2.10-ന് കൊടുക്കാം നമുക്ക്.
2.10-ന് 2013 അല്ലേ?
13 വണ്ടി, ഏകദേശം 1.75 ലക്ഷം രൂപ ലോൺ കിട്ടും.
ആ, എന്തായാലും പിന്നെ പറയണ്ട. അത് മാത്രമല്ല അത്യാവശ്യം ആ ഹാ ഹാ ലോ കിലോമീറ്റർ ആണല്ലേ?
75,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി. അതെ,
ഇത് വണ്ടി ഓവറോൾ നല്ല വൃത്തിയുണ്ട് കേട്ടോ. കാര്യമായ കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല. ഇന്റീരിയറും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. സീറ്റ് കവറൊക്കെ സെപ്പറേറ്റ് ചെയ്തതാണ്. വേറെ അപാകതകളൊന്നും ഇല്ലല്ലോ ലേഖ?
ഒന്നുമില്ല ഒന്നുമില്ല.
2.30, 1.75 ലോണും കിട്ടും.
അതെ, 1.75 ലോൺ കിട്ടും.
അടിപൊളി. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് 2011 ആയിട്ടാണ്.
ആ,
ഇത് നമുക്കൊരു 1.5 ലക്ഷം രൂപ കൊടുക്കാം.
11 വണ്ടി 1,50,000 രൂപയ്ക്ക് അല്ലേ?
അതെ, പെട്രോള് മാനുവൽ.
പെട്രോൾ തന്നെയല്ലേ? അതും മാനുവൽ. നോക്കിക്കോളൂ. അതായത് ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോഴേ ഇങ്ങനത്തെ വിലയ്ക്കൊക്കെ ഈ സാധനങ്ങളൊക്കെ കിട്ടുള്ളൂ. 2011 1.5 ലക്ഷം രൂപയ്ക്കൊക്കെ. ഇതിൻ്റെ ഇന്റീരിയറും കൂടി ഒന്ന് കാണിച്ചു തരാം.
ഇതും നല്ല വൃത്തിയുള്ള ഇന്റീരിയർ അല്ലേ?
അതെ.
ഇത് സ്പോർട്സാ?
അത് മാഗ്ന.
മാഗ്നയാണ്. ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും അല്ലേ?
അതെ അതെ.
ഇനി ഇതാണെങ്കിലോ?
അതേപോലെ എറ്റിയോസ് പ്രൈവറ്റ് വണ്ടി, പെട്രോള്.
ആ, പെട്രോളാണ്.
അതെ,
നല്ല വൃത്തിയുണ്ടല്ലേ ഇന്റീരിയറൊക്കെ?
നല്ല ക്ലീൻ വണ്ടി.
ഇത് 11 അല്ലേ പറഞ്ഞ നിങ്ങള്?
ആ, 1 ലക്ഷം കിലോമീറ്റർ ഓട്ടം, കമ്പനി സർവീസ്, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ ആ, അതായത് ഈ പെട്രോൾ വണ്ടീൻ്റെ ഒക്കെ എന്ത് കിലോമീറ്റർ നോക്കാനാണ്, അതിനൊന്നും ഒരു കംപ്ലൈൻറ്റും പെട്ടെന്നൊന്നും വരാൻ പോകുന്നില്ല.
അതെ അതെ അതെ.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതിൻ്റെ ഇന്റീരിയറാണ് മെയിനായിട്ട് പറയേണ്ടത്. നല്ല ക്ലീൻ ആണ് കേട്ടോ, ഒരു അപാകത ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 2.80-ന് കൊടുക്കാം.
2.80-ന് കൊടുക്കാം.
ആ, 11 വണ്ടി.
11 വണ്ടി അടിപൊളി. അതായത് നിങ്ങൾക്ക് മാക്സിമം ലോണും കയറും കേട്ടോ. മാക്സിമം ലോണിൽ നിങ്ങൾക്ക് 2.80-ന് നിങ്ങൾക്ക് ഇതാ ആ 11 വണ്ടി എടുക്കാം. അതുപോലെ തന്നെ ഇത് എവിടെ ഒരെണ്ണമുണ്ടല്ലോ,
ഇത് ഡീസല് ടാക്സിയാണ്, 2011.
ടാക്സി. ആ, മോഡലോ 11 തന്നെയാ അല്ലേ?
ആ,
ഓ, ഇതിൽ 4 ടയറും ഏകദേശം പുത്തൻ ടയർ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം വൃത്തിയുള്ള നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ഇതിപ്പോൾ ടാക്സിൻ്റെ പേപ്പറൊക്കെ പക്കയാ,
പേപ്പർ നമ്മൾ പുതിയ പേപ്പർ എടുത്തു കൊടുക്കും.
എടുത്തു കൊടുക്കും അല്ലേ? ഇതിൻ്റെ ഇന്റീരിയർ മോശമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. അപാകതയായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? തട്ടുമുട്ട് സർവീസൊക്കെ ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല. സർവീസിലുണ്ട്. 1.5 ലക്ഷം കിലോമീറ്റർ ഓട്ടം
1.5 ലക്ഷം അല്ലേ? ജെനുവിൻ.
ജെന്യൂനാ.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു 3.30-ന് കൊടുക്കാം.
3.30-ന് കൊടുക്കാം. അടിപൊളി. 3,30,000 രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ടാക്സി വണ്ടി, അതും 11 അല്ലേ?
അതെ.
ഇതാണെങ്കിലോ
ഇത് 2015 ആൾട്ടോ,
15 മോഡൽ അൾട്ടോ. ഓടിയതോ?
ഓടിയത് 90,000 കിലോമീറ്റർ.
ജെനുവിൻ ആണോ?
ആ, സർവീസുള്ള വണ്ടി, ഒന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും? ഒന്നുമില്ല.
ഇല്ല.
അത് നമ്മുടെ അടുത്ത് ഇപ്പം ആക്സിഡന്റ് ഒക്കെ ഉള്ള ഒരു വണ്ടി പോലും ഇല്ല അല്ലേ?
മേജറുള്ള നമ്മൾ പമ്പറൊക്കെ അല്ലേ, ഒരു അങ്ങനെ മാറിയ വണ്ടികളൊക്കെ എടുക്കുള്ളൂ.
ആ ഹാ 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 പറയൂ അല്ലേ?
മേജറായിട്ടുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പറയും ചെയ്യും.
പക്ഷേ എന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. അത് കാര്യമായ ഒരു കുറ്റവും പറയാനില്ലാത്തൊരു അൾട്ടോ. ഇത് നമുക്ക് എന്ത് വില കൊടുക്കാം?
2 റുപ്യ കൊടുക്കാം.
മോഡലൊക്കെ പറഞ്ഞാൽ 15 വണ്ടി ഫുൾ ലോണും കിട്ടും.
15, 2 ലക്ഷം ലോണും കിട്ടും. ആ,
അടിപൊളി. 2 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ ഈ അൾട്ടോ എടുക്കാം. അത് നിങ്ങൾക്ക് ഫുൾ ലോണും കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് നോക്കിക്കോ, മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു i20 ഉണ്ടല്ലോ,
2018 മോഡല്.
18 ആണ്.
ആ, ഓടിയത് 70,000 കിലോമീറ്റർ.
ഓടിയതോ? 70 ഓടി. പെട്രോൾ അല്ലേ ഇത്?
ആ, single ownership.
Petrol single ownership ആണ് അല്ലേ?
അതെ,
വണ്ടീൻ്റെ വൃത്തി തന്നെയാണ് കേട്ടോ മെയിനായിട്ട് പറയേണ്ടത്. പിന്നെ i20-ൻ്റെ കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം, അത്ര നീറ്റ് വണ്ടിയാണ്. ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല.
ഇന്റീരിയറും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് വേരിൻ്റെ ഏതൊക്കെയാ?
ഇത് മാഗ്ന.
മാഗ്നയാണ്. നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒട്ടുമിക്ക ഫീച്ചേഴ്സ് എല്ലാം കമ്പനി ഫിറ്റഡ് ആയിട്ട് തന്നെ വരുന്ന വണ്ടിയാണ് കേട്ടോ. ടയർ ഭാഗങ്ങളുണ്ടല്ലേ?
അതെ.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇതൊരു 5.50-ന് കൊടുക്കാം.
5.5 ലക്ഷം രൂപയ്ക്ക് 18 വണ്ടി.
18 വണ്ടി.
അടിപൊളി. പെട്രോൾ വണ്ടി 5.5 ലക്ഷം രൂപയ്ക്ക് 18 വണ്ടി എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഈ i10 ആണെങ്കിലോ
ഐട്ടൺ ആണെങ്കിൽ 2019 വണ്ടി.
19 ആണ്.
ആ,
ഇത് ഓടിയതോ?
ഇത് ഓടിയത് 49.
ഓ, 19 49 ഓടിയിട്ടുള്ളൂ അല്ലേ?
അതാ അതാ,
വൃത്തിയുണ്ടല്ലേ വണ്ടി കാണാൻ?
നല്ല വണ്ടി.
നല്ല വണ്ടി. 1.2 ലിറ്റർ ആണ്, ഗ്രാൻഡ് i10 ആണ്. ഇതിൽ ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല കട്ടിയുള്ള ടയറുണ്ട്.
മാഗ്ന.
മാഗ്നയാണ് കേട്ടോ. ഈ മാഗ്ന എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷൻ ഉണ്ട്. എല്ലാവിധ ഫീച്ചേഴ്സും വരും. AC, power steering, four door window, central lock, mirror adjustment, സകല സാധനം വരും അല്ലേ?
അതെ.
അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമുക്കൊരു 4.30-ന് കൊടുക്കുക. 4 ലക്ഷം റുപ്യ ലോണും കൊടുക്കുക.
ആ, 4.30-ന് കൊടുക്കാം.
അതെ, 4 ലക്ഷം ലോൺ കൊടുക്കുക.
4 ലക്ഷം രൂപ ലോണും കിട്ടും. അതും 19 മോഡലാണ്. നിങ്ങൾ ആലോചിക്കണം, 2019 മോഡലാണ് നിങ്ങൾക്ക് 4.30-ന് തരുന്നത്. അത് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ BROS USED CARS ഈ ഒരു എപ്പിസോഡിൽ ആ ലാസ്റ്റ് ഭാഗത്തേക്ക് പോകുമ്പോൾ ഒരു അടിപൊളി കോമ്പാക്ട് SUV അല്ലേ?
മാഗ്നറ്റ്. അതെ,
മാഗ്നറ്റ് ആണ്. മാഗ്നറ്റ് ഏതാ മോഡല്?
2022 മോഡല്.
22 ആണല്ലേ?
അതെ അതെ, പുത്തൻ വണ്ടിയാ.
ഓ, പുത്തൻ വണ്ടിയാ. ഇത് ഓടിയത് എത്ര?
ആകെ 19,000 കിലോമീറ്റർ ഓടിയുള്ളൂ.
19 ഓടിയിട്ടുള്ളൂ.
അതെ.
ആ, നല്ല നീറ്റ് വണ്ടിയാണ്. അതും അലോയ് വീൽസ് അടക്കം വരുന്ന വണ്ടി അല്ലേ?
ആ, അലോയ് വീൽസ് അവർ കമ്പനിയിൽ നിന്ന് ചെയ്തിട്ടുള്ളതാണ്.
ആ
സീറ്റ് കവർ ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്, എല്ലാം കമ്പനിയിൽ നിന്ന് ചെയ്യുന്നുള്ളൂ.
ആ
1.5 ലക്ഷം രൂപയുടെ ഫിറ്റിങ്സ് ഉണ്ട് വണ്ടിന്.
ഇതിന്റെ ഇന്റീരിയർ ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്റീരിയർ ഒക്കെ അത്യാവശ്യം ഒരു ആംബിയൻ ലൈറ്റിംഗ് ഒക്കെ പോലെ കൊടുത്ത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. സീറ്റ് കവർ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയുണ്ട് സീറ്റ് കവർ കാണാൻ.
Showroom ഇൽ ഏകദേശം ഒരു 1.5 ലക്ഷം രൂപയുടെ ഫിറ്റിങ്സ് അവർ ചെയ്തിട്ടുണ്ട് കമ്പനി.
ആ, ചെയ്തിട്ടുണ്ടല്ലേ? അത് ആ മ്യൂസിക് സിസ്റ്റം സംഭവങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടല്ലേ?
ആ ആ റിവേഴ്സ് ക്യാമറ എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ, എന്തായാലും വെറും ആ തൊട്ട് താഴെ ഒരുവിധം ഫീച്ചേഴ്സ് ഒക്കെ കമ്പനി പീരീഡ് ആയിട്ട് വരും.
ഏറ്റവും ടോപ്പിൻ്റെ ചെയ്തിട്ടുണ്ട്. അതെ
ഇല്ലാത്തതൊക്കെ അവർ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ.
ആ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു 6.5 ലക്ഷം രൂപ കൊടുക്കാം. 6.50-ന് കൊടുക്കാം.
22 വണ്ടിയാ.
22 വണ്ടി.
അടിപൊളി. ആ, വെറും 19,000 ഓടിയത്.
അതെ.
ഇത് പുതിയ എന്ത് വില ഉണ്ടെന്നറിയോ?
പുതിയ 7.25 ലക്ഷം രൂപ. പിന്നെ അവർ 1.5 ലക്ഷം രൂപ ചെയ്തിട്ടുണ്ടല്ലോ, Showroom ചെയ്തിട്ടുണ്ട്.
7.25 ലക്ഷം രൂപ. ആ, അതെ അതെ അതെ. അപ്പോൾ നമ്മളിപ്പോൾ ഇപ്പം എത്ര പറഞ്ഞാൽ 6.5-ക്ക് അല്ലേ?
6.50-ന് കൊടുക്കാം. ആ, ഒരു 6 ലക്ഷം രൂപ ലോൺ കൊടുക്കാം.
ആ, മാക്സിമം ലോൺ കൊടുക്കാം.
ആ,
നെഗോഷ്യബിൾ ആവുമോ? കുറയാനുണ്ടോ?
അല്ല, ഇത് കുറയില്ല കേട്ടോ.
ഇല്ല.
6.75 പറഞ്ഞാണ് ഞങ്ങൾ ലാസ്റ്റ് 6.5 സൈഡിൽ.
ആ, 6.5 ഫൈനലാണല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും 6.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു മാഗ്നറ്റ് എടുക്കാം. നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ലാസ്റ്റ് വണ്ടി കാണിച്ചിട്ടാണ്. ലാസ്റ്റ് വണ്ടി നല്ല ക്വാളിറ്റി ഉള്ളൊരു കിയ സെൽറ്റോസ് അല്ലേ?
അതെ,
സെൽറ്റോസ് ഏതൊക്കെ മോഡല്?
ഇത് 2021.
21 ആണ്.
ആ,
ഓ, നല്ല വൃത്തിയുള്ള വണ്ടിയാ കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു ഏറ്റവും ഫുൾ ഓപ്ഷൻ തോന്നുന്നല്ലോ.
ഏറ്റവും ടോപ്പിന്റെ തൊട്ട് താഴെയുള്ള വണ്ടി.
തൊട്ട് താഴെ ഇത് സീറ്റ് വെന്റിലേഷൻ വരുമോ?
ഇല്ല, വെന്റിലേഷൻ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. അതെനിക്ക് തോന്നുന്നു ആ സീറ്റ് അവർ ചെയ്താന്ന് തോന്നുന്നു അല്ലേ?
ആ, സീറ്റ് കവർ ചെയ്തല്ലോ.
വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ഇത് എത്ര ഓടിയിട്ടുള്ളേ?
ഇത് 21,000 കിലോമീറ്റർ.
അത്ര ഓടിയിട്ടുള്ളൂ.
ആ, Petrol automatic.
പെട്രോളാ അല്ലേ? Petrol automatic ആണ് കേട്ടോ. അതായത് 21,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ള പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ഏറ്റവും ഫുൾ അല്ല, അതിന്റെ തൊട്ട് താഴെയാണ്. ആ സീറ്റ് കവർ സെപ്പറേറ്റ് ചെയ്താണ് കേട്ടോ.
ഏകദേശം 20 ലക്ഷം രൂപ തരണ വണ്ടി.
ഓ, 20 രൂപ വില ഉണ്ടല്ലേ?
അതെ അതെ
ആ ഹാ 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 മെയിനായിട്ട് പറയേണ്ടത് മോഡൽ കൂടിയ ഒരു ലോ കിലോമീറ്റർ വണ്ടിയാണല്ലേ ഇത്?
അതെ, ഒരു ടച്ചിങ് പോലും ഇല്ല.
അതെ അതെ അതെ. ഫൈനൽ പ്രൈസ് പറയാം അല്ലേ?
14.5-ക്ക് കൊടുക്കാം.
14,50,000 രൂപയ്ക്ക്
50,000, ഒരു ഏകദേശം 14 ലക്ഷം ലോൺ കിട്ടും.
അത്രയും കിട്ടും അല്ലേ?
കേട്ടോ.
ഓ, അപ്പോൾ ഒരു 50,000 രൂപ കൊണ്ട് വന്നാൽ ഇത് ഇറക്കി കൊണ്ടുപോവാം. ഫുൾ ലോണിൽ തന്നെ പറയാം.
അത്യാവശ്യം പ്രൊഫൈലും വേണം കേട്ടോ.
അല്ല, അത് പറയണോ? അതെന്തായാലും ഈ 10-ന് മേലേക്കൊക്കെ ലോൺ കിട്ടണമെങ്കിൽ ഒരു
ആ, 750-ന്റെ അടുത്ത് ഇത് വേണം.
IT ഒക്കെ ചെയ്യുന്നവരായിരിക്കണം, എന്നാൽ പെട്ടെന്ന് കിട്ടും.
ആയിരിക്കണം. കേട്ടോ.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി, അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു കിടിലം വണ്ടി എന്ന് തന്നെ പറയാം. 14.5 ലക്ഷം രൂപയ്ക്ക് ഈ വണ്ടി നിങ്ങൾ മിസ് ചെയ്യരുത്. പെട്രോൾ ഓട്ടോമാറ്റിക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ BROS USED CARS-ൽ നമ്മൾ ഇത്രയും സമയം കാണിച്ച ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ എന്ത് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾ ഹുസൈൻ ഖാനെ കോൺടാക്ട് ചെയ്തോ. നമ്പർ ഞാൻ വെച്ചിട്ടുണ്ട്, വിളിക്കാൻ മറക്കണ്ട. ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുത്തോണ്ട് അതിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടാവും, അല്ലേ?
അതുണ്ടാവും എന്തായാലും.
ഉറപ്പായിട്ടുണ്ടാവും.
എന്തായാലും.
അപ്പോൾ നിങ്ങൾ വിളിച്ചിട്ട് നിങ്ങൾക്ക് കംപ്ലീറ്റ് ഫോട്ടോസും ഡീറ്റെയിൽസ് അയച്ചു തരും കേട്ടോ. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. നമ്മുടെ ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഞാന് സത്യം പറഞ്ഞാൽ ഫുള്ള് റേറ്റ് കുറച്ചിട്ട് നമ്മൾ ഏകദേശം എടുത്ത വിലക്കൊക്കെയാണ് വണ്ടികൾ ഇന്ന് പറഞ്ഞിട്ടുള്ളത്.
ആ, പറഞ്ഞിട്ടുള്ളത് പറഞ്ഞിട്ടുള്ളത് അല്ലേ?
ആ,
ഓക്കെ, എന്നിരുന്നാലും നിങ്ങൾക്ക് മാക്സിമം എന്തെങ്കിലുമൊക്കെ ചെയ്യാണ്ട് ചെയ്തു തരാം. നിങ്ങൾ സംസാരിച്ചാൽ മതി, വിളിച്ചു നോക്കിക്കോളൂ. അപ്പോൾ എന്തായാലും എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ കാണാം, അല്ലേ?
അതെ.
അതുപോലെ എല്ലാവർക്കും ബൈ.